ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓരോ മാസവും THR കൊടുക്കുന്ന സമയത്ത് എങ്ങനെ വെരിഫിക്കേഷൻ നടത്താമെന്നുള്ളതാണ് പറയണത്. കാരണം പല ആളുകളും ഒരു തവണ നമ്മൾ eKYCയും ഫേസ് വെരിഫിക്കേഷൻ നടത്തിയിട്ട് തുടർന്നുള്ള മാസങ്ങളിൽ പൊടി കൊടുക്കുന്ന സമയത്ത് ഇതിൽ രേഖപ്പെടുത്താതെ നേരെ പൊടി കൊടുത്ത് വിടാണ്. അതിനി പറ്റില്ല. പൊടി കൊടുക്കുന്ന സമയത്ത് ഫേസ് വെരിഫിക്കേഷൻ നടത്താതെ ഓരോ മാസത്തിലും പൊടി കൊടുക്കുമ്പോൾ ഫേസ് എടുക്കാതെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗുരുതര പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ പൊടി കൊടുക്കുന്ന സമയത്ത് ഫേസ് വെരിഫിക്കേഷൻ നടത്താതെ ഓരോ മാസം കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് എങ്ങനെയാണത് ചെയ്യണമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയണത്. വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പുതിയൊരു ബെനിഫിഷ്യറിയെ ചേർക്കുമ്പോൾ എന്തായാലും അവരുടെ eKYCയും ഫേസ് വെരിഫിക്കേഷൻ ചെയ്തിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇനി അങ്ങനെ മുന്നേ ചേർത്ത ആളുകളാണെങ്കിൽ അവരുടെ ഫേസ് വെരിഫിക്കേഷൻ eKYC ചെയ്തിരിക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ തുടർന്നുള്ള മാസങ്ങളിൽ പൊടി കൊടുക്കുമ്പോൾ ഫേസ് എടുക്കാൻ പറ്റുള്ളൂ. ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം നിങ്ങൾ നേരെ പോഷൻ ട്രാക്കറിൽ പോവുക. പോഷൻ ട്രാക്കറിൽ കയറിയിട്ട് നിങ്ങൾ ഡെയിലി ട്രാക്കിങ് നമുക്കറിയാലോ, നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിലാണ് THR HCM ഒക്കെ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് THR marking ആണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, ഡെയിലി ട്രാക്കിങ്ങിൽ പോയിട്ട് THR bar HCM എന്നുള്ളത് എടുക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം THR bar HCM എന്ന്. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അവിടെ കാണാം, ഇപ്പോൾ ഒരു പ്രഗ്നന്റ് വുമൺ, നിങ്ങൾക്കറിയാം PM LM 3 6 to 3 വരെയാണ് നമ്മൾ THR mark ചെയ്യണത്. അപ്പോൾ അതിൽ പ്രഗ്നന്റ് വുമൺ ഉണ്ട്. ഇവരെല്ലാവരും ചെയ്യണം. പൊടി കൊടുക്കണ ആരൊക്കെയാണോ അവരുടെയൊക്കെ ചെയ്യണം. പ്രഗ്നന്റ് വുമൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ നേരെ അവിടെ ഇപ്പോൾ പേര് കാണാം. അവരുടെ നേരെ THR എന്ന് നീല കളറിലൊക്കെ എടുക്കുന്നുണ്ട് കണ്ട. ആ നീല കളറിലുള്ള THR. ഇപ്പോൾ നിങ്ങൾ THR mark ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നീല ഉണ്ടാവില്ല, ഒരു ഗ്രേ കളറിൽ ഹൈഡായിട്ട് കിടക്കും. ആ THRമ്മ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ അവരുടെ ഡീറ്റെയിൽസ് വരും. ഇതെന്തുകൊണ്ടാണ് നമ്മൾ ഇതിന് മുന്നേ തന്നെ ഇവരുടെ eKYCയും ഫേസ് വെരിഫിക്കേഷൻ ചെയ്തുകൊണ്ടാണ് ഇതുപോലെ ഫേസ് അവിടെ താഴെ വന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. Then നമ്മൾ എന്ത് ചെയ്യും, 25 ഡേയ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യും. 25 ഡേയ്സ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളവിടെ ഫേസ് വെരിഫിക്കേഷൻ്റെ അവിടെ അവരുടെ മുന്നേ ചെയ്ത് അവിടെ കിടക്കണുണ്ടല്ലേ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. കാരണം നിങ്ങൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടില്ലേ, ആ പ്രൊസീഡ് ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പൊടി വാങ്ങാനായിട്ട് അവിടെ ആൾ വന്ന ആളവിടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? പൊടി വാങ്ങാനായിട്ട് നിങ്ങളുടെ അംഗനവാടിക്ക് വന്ന ആളവിടെ ഉണ്ടാവും. അപ്പോൾ ആളുടെ ഫോട്ടോ I blink ആയിരിക്കണം, ഫേസ് സ്ട്രൈറ്റ് ആയിരിക്കണം. കണ്ടില്ലേ, ഇതേപോലെ I ബ്ലിങ്കും സ്ട്രൈറ്റ് ഫേസ് ആയിരിക്കണം. ഈ കുട്ടിയുടെ കണ്ടില്ലേ, നിങ്ങൾക്ക് സ്ട്രൈറ്റ് ഫേസ് സ്ട്രൈറ്റ് ആണ്, I blink ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് രണ്ടും പച്ചട്ടിക്ക് ഇതുപോലെ നിങ്ങൾക്കും വരും. ഇതേപോലെ രണ്ട് പച്ചട്ടിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അത് കറക്റ്റായെന്നാണ് അതിൻ്റെ അർത്ഥം. Then നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒരു മെസ്സേജ് കാണാനായിട്ട് പറ്റും. വെരിഫൈയിങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. വെരിഫൈയിങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. അത് കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലൊരു മെസ്സേജ് നിങ്ങൾക്ക് കാണാം, THR distributed successfully. കണ്ട, THR distributed successfully എന്ന് ഇതുപോലെ കാണാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങളുടെ THR രേഖപ്പെടുത്തിയത് കൃത്യമായിട്ടുണ്ട്. നിങ്ങൾ പൊടി കൊടുത്ത സമയത്ത് THR രേഖപ്പെടുത്തിയത് കൃത്യമെന്ന് ഉറപ്പുവരുത്തുക. ഇതുപോലെ ഓരോരുത്തരെയും PMൻ്റെയും LMൻ്റെയും 3 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഓരോരുത്തരെയും പൊടി കൊടുത്ത് വിടുന്ന സമയത്ത് ഇതുപോലെ ഫേസ് എടുത്ത് ചെയ്യണം. നിസ്സാര പണിയുള്ളൂ, വേറെ ബുദ്ധിമുട്ടില്ല. മനസ്സിലായില്ല? അപ്പോൾ ഇതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ കാര്യം നിങ്ങൾ ചെയ്യാതെ വിട്ടു പോകരുത്. പല ആളുകളും ചെയ്യാതെ ഇഷ്യൂസ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. Okay, thank you. അതൊരു വീട്.